Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വലിയ സൈസുള്ള കാലുള്ള ആൾക്കാരുണ്ടാവില്ലേ, ചെരുപ്പൊന്നും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർ, അവരിഷ്ടപ്പെട്ട ചെരുപ്പൊന്നും എടുക്കാൻ കഴിയാണ്ട് ഒരുപാട് തവണ ഷോപ്പിൽ നിന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ട മോഡലൊക്കെ കണ്ട് അതിന് സൈസില്ല എന്ന് പറയുമ്പോഴുള്ള ഒരവസ്ഥ, അതനുഭവിക്കേണ്ടി വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരുപാട് മോഡൽ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. 8 മോഡലാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണിത്, വലിയ സൈസുള്ള കാലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ ഈ ഒരു കളക്ഷനിലാണ് വരുന്നത്. നല്ലൊരു ഐവറി കളറിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഗോൾഡൻ കളറിൽ ഇങ്ങനെ ഒരു സ്ട്രാപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് കളറും. നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 മുതൽ 14 സൈസ് വരെയുണ്ട്. പ്രൈസ് വരുന്നത് 599 ആണ്, 599 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെരുപ്പാണ്. ഈ ഒരു ചെരുപ്പ് നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ 1 2 3 ഇയേഴ്സ് വരെ നല്ല സുഖമായിട്ട് ഈ ചെരുപ്പ് ലാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അത്രയും ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലിലാണ് ഈ ചപ്പൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ല ധൈര്യത്തോടെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന മോഡൽ ഈ ഒരു ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു പീസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബ്ലാക്കിൽ നല്ല സ്റ്റോൺ വർക്ക് പോലെ ആയിട്ട് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഈ ക്രോസിങ് പോലെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ള ഈ ഒരു മോഡൽ വരുന്നത്. ഇതിൻ്റെ ഹീല് കണ്ടല്ലോ, ഈ ഒരു ഇത്ര ഒരു ഹീല് ഇതിന് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 മുതൽ 14 വരെയാണ് സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള സൈസാണ് വരുന്നത്, 14 സൈസ് വരെ. അപ്പം നിങ്ങളുടെ കാല് എന്തായാലും അതിൽ സ്യൂട്ടാവും. പിന്നെ അതിൻ്റെതും റേറ്റ് 599 ആണ്, 599 രൂപയാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മോഡലാണ്. ഒരു ക്രീം കളറിൽ പോലെ വരുന്ന വൈറ്റ്, ഓഫ് വൈറ്റ് എന്നൊക്കെ പറയാം, ആ ഒരു രീതിയിലാണ് ഇത് വരുന്നത്. ഇതിനും ചെറിയൊരു ഹീല് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. 599 രൂപയാണ് ഇതിൻ്റെതും പ്രൈസ് വരുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 മുതൽ 14 വരെയാണ്. 11 മുതൽ 14 സൈസ് വരെയാണ് വരുന്നത്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ മോഡലാണ്. ഇതും 11 മുതൽ 14 സൈസ് വരെയാണ്. ഇത് കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതൊരു ഫ്ലാറ്റ് മോഡൽ ചെരുപ്പാണ്. കണ്ടല്ലോ, ഹീലില്ല, ഫ്ലാറ്റാണ്. പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ മോഡലാണ് വരുന്നത്.
ഇതിനും സൈസ് 11 മുതൽ 14 വരെ അവൈലബിൾ ആണ്. പ്രൈസ് 599 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു മെറൂൺ കളറിലുള്ള ഒരു മോഡലാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ഹീല് കണ്ടല്ലോ, ഒരു ചെറിയൊരു ഹൈറ്റ് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ വലിയ കാലുള്ള ആൾക്കാർക്ക് ഹീലിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം അവർ കാല് പോലെ തന്നെ അവർ നല്ല ഹൈറ്റുള്ള ആൾക്കാരായിരിക്കും. പിന്നെ ഇതിൽ മെറൂണിൽ ഈ ഒരു ഗോൾഡൻ കളറിൽ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെതും മോഡൽ കണ്ടല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. കണ്ടല്ലോ, ഞാൻ ക്യാമറ അടുപ്പിച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 മുതൽ 14 വരെയാണ്. ഇനി വരുന്നത് ഈ ഒരു മോഡലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോഡലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെതും സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 മുതൽ 14 വരെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഹീല് കണ്ടല്ലോ, ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കൊണ്ടുവന്നതിൽ ഫ്ലാറ്റ് മോഡൽസും ഉണ്ട്, അതുപോലെ തന്നെ ഹീലായിട്ട് വരുന്നതും ഉണ്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 599 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ്. ഇനിയും കുറച്ച് മോഡൽ കൂടിയുണ്ട്. ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കുന്ന സമയത്ത് അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്, അതുകൊണ്ട് ഞാൻ ഫോട്ടോസ് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെതൊക്കെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് 11 to 14 ആണ്. കണ്ടല്ലോ, മോഡൽ കണ്ടല്ലോ. ചെരുപ്പിൽ ഏതെങ്കിലും ഒരു ചെരുപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് TTDC courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. ആ മോഡൽസിലും ഓരോ പീസ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. നിങ്ങളുടെ റെസ്പോൺസ് അനുസരിച്ചിട്ടായിരിക്കും കൂടുതൽ പീസും കൂടുതൽ മോഡൽസും ഞാൻ കൊണ്ടുവരിക. അപ്പം ചെരുപ്പ് വേണ്ടവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ടേക്ക് മെസ്സേജ് ഇടുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.